സ്വർണ്ണവില കുതിച്ചുയർന്നതോടെ സഹകരണ സ്ഥാപനങ്ങൾ അവയുടെ സ്വർണ്ണ പണയ വായ്പാ തോത് വർദ്ധിപ്പിച്ചേക്കും. സംസ്ഥാനത്തെ സ്വർണ്ണ വായ്പാ മേഖലയിൽ സഹകരണ സ്വർണ്ണ പണയ വായ്പകൾ ഏറെ സ്വാധീനം ചെലുത്തുന്നുണ്ട്. 22 ക്യാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 6785 രൂപയായി വർധനവ് രേഖപ്പെടുത്തിക്കഴിഞ്ഞു. അന്താരാഷ്ട്ര സ്വർണ്ണവില വീണ്ടും റെക്കോർഡിലേക്ക്. ഇന്നലെ അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണത്തിന്റെ വില 2441 ഡോളറായി ഉയർന്നു. കഴിഞ്ഞ മെയ് 20-ന് 2450 മുതൽ 2452 ഡോളറിൽ എത്തിയിരുന്നതാണ് സ്വർണത്തിന്റെ മുൻപത്തെ ഉയർന്ന വില. കഴിഞ്ഞ ദിവസം 2439 ഡോളറിൽ എത്തിയതിനു പിന്നാലെയാണ് വീണ്ടും വില ഉയർന്നത്. നിലവിലെ റെക്കോർഡായ $2451 ഉടനെ മറികടന്നേക്കുമെന്നാണ് സ്വർണ്ണ വ്യാപാരികൾ അവകാശപ്പെടുന്നത്. US പണപ്പെരുപ്പ നിരക്ക് 3 ശതമാനത്തിലേക്ക് കുറഞ്ഞതും പലിശ നിരക്ക് കുറയ്ക്കാനുള്ള തീരുമാനം ഉടനെ ഉണ്ടായേക്കുമെന്ന സൂചനകളുമാണ് ഇപ്പോഴത്തെ വില വർധനവിന് കാരണമെന്ന് All Kerala Gold and Silver Merchant Association ഭാരവാഹികൾ അറിയിച്ചു. KERALA ത്തിലും സ്വർണത്തിന്റെ വില ഉയർന്നിട്ടുണ്ട്. 22, 24 ക്യാരറ്റ് സ്വർണത്തിന് കഴിഞ്ഞ 10 ദിവസത്തിനിടയിൽ ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തി. 22 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 6785 രൂപയും 24 ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് 7402 രൂപയുമായിരുന്നു ഇന്നത്തെ വില.